ഏറെ നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്ന ഒന്നാണ് ലൈംഗികത. മനുഷ്യരിലെ ലൈംഗിക താൽപര്യങ്ങളെ വ്യത്യസ്ത പേരുകളിലാണ് അറിയപ്പെടുക. അതിലൊന്നാണ് ബൈസെക്ഷ്വൽ. ഒരേസമയം സ്ത്രീയോടും പുരുഷനോടും ലൈംഗിക താൽപര്യം തോന്നുന്ന അവസ്ഥയാണ് ബൈസെക്ഷ്വൽ. അതായത് ഒരു സ്ത്രീക്ക് പുരുഷനോടും സ്ത്രീയോടും ലൈംഗിക ആകർഷണം തോന്നാം. മറുവശത്ത് ഒരു പുരുഷൻ മറ്റൊരു പുരുഷനോടും എതിർ ലിംഗത്തിലുള്ള സ്ത്രീയോടും ലൈംഗിക ആകർഷണം തോന്നാം. ഈ അവസ്ഥയെയാണ് ബൈസെക്ഷ്വൽ എന്ന് വിളിക്കുന്നത്. താന് പുരുഷനാണോ സ്ത്രീയാണോ എന്ന സംശയമാണ് പലരെയും ബൈസെക്ഷ്വൽ ആക്കുന്നത് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ സംശയത്തിൽ നിന്നാണ് രണ്ട് ജെൻഡറുകളിൽ പെടുന്നവരോടും ഒരേസമയം ഇവർക്ക് ലൈംഗിക ആകർഷണം തോന്നുന്നത്. സിനിമാ ലോകത്ത് ഇത്തരത്തിലുള്ള ഒട്ടേറെ പേരുണ്ട്. കലാരംഗത്തു പ്രവർത്തിക്കുന്നവരിൽ ഒരു സ്ത്രൈണത ഉണ്ടെന്നുള്ളത് വാസ്തവമാണ്. അതിൽ ചിലരിൽ സ്ത്രൈണത കുറച്ചൊക്കെ മുന്നിട്ടു നിൽക്കും. സമീപകാലത്തിറങ്ങിയ മോഹൻലാലിന്റെ ഒരു പരസ്യത്തിൽ അദ്ദേഹത്തിലെ സ്ത്രൈണത മനോഹരമായി സംവിധായകൻ ക്യാമറയിലാക്കിയിരുന്നു. ചാന്തുപൊട്ടിൽ ദിലീപിന് അത്തരത്തിലൊരു നായകനായി അഭിനയിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൽ മുന്നിട്ടു നിൽക്കുന്ന സ്ത്രൈണതയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇവരൊന്നും ബൈസെക്ഷ്വൽ ആണെന്ന് ആരും എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെയല്ല എന്നാണ് നമ്മൾ നേരിൽ കണ്ട ഇവരുടെ ജീവിതത്തിൽ നിന്ന് വെളിപ്പെടുന്നതും. സിനിമാ നടിമാരിലും ഒട്ടേറെ പേർ ബൈസെക്ഷ്വൽ ആണ്. നടി സ്വര ഭാസ്കർ ഇക്കാര്യം തുറന്നു സമ്മതിച്ചിട്ടുമുണ്ട്. പതി പത്നി ഔർ പങ്കാ ജോഡിയോൻ കാ റിയാലിറ്റി ചെക്ക് എന്ന റിയാലിറ്റി ഷോയിൽ തന്റെ ഭർത്താവും രാഷ്ട്രീയക്കാരനുമായ ഫഹദ് അഹമ്മദിനൊപ്പം പങ്കെടുക്കവെയാണ് നടി ഇക്കാര്യം പറഞ്ഞത്.
We are all, if you leave people to themselves, we are actually bisexual.
ആളുകളെ അവരുടേതായ രീതിയിൽ വിടുകയാണെങ്കിൽ നമ്മളെല്ലാവരും യഥാർത്ഥത്തിൽ ബൈസെക്ഷ്വലുകളാണ്. എതിർലിംഗത്തോട് മാത്രം ആഭിമുഖ്യം എന്നുള്ളത് മനുഷ്യരിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട പ്രത്യയശാസ്ത്രമാണെന്നും അവർ പറയുന്നു.
I have a crush of like a, but I told you this. I met Dimple Yadav ji recently.
Akhilesh Yadav ji की वाइफ।
തനിക്ക് സമാജ്വാദി പാർട്ടി എംപിയും അഖിലേഷ് യാദവിന്റെ ഭാര്യയുമായ ഡിംപിൾ യാദവിനോട് ക്രഷുണ്ടെന്നും അടുത്തിടെ ഡിംപിളിനെ കണ്ടതായും അവർ പറഞ്ഞു.
Abhi recently I met Dimple ji also. And I have to, like, I mean, I hope she's not watching, but my jaw was on the floor. Like, she entered the room and I was like,
എന്നാൽ ഈയിടെ ഞെട്ടിച്ചത് ട്രാൻസ്ജെൻഡറായ ജാസി ഒരു അഭിമുഖത്തിൽ നടത്തിയ വെളിപ്പെടുത്തലാണ്. നടൻ ഫഹദ് ഫാസിൽ ബൈസെക്ഷ്വൽ ആണെന്നാണ് ജാസി പറഞ്ഞത്. ഫഹദ് ഫാസിലിനു ഖത്തറിൽ പാർട്ട്ണറായി ഒരു ആൺകുട്ടിയുണ്ടെന്നും ജാസിയും അവരുടെ ആൺ സുഹൃത്തും വ്യക്തമാക്കുന്നു.
അത് ബൈസെക്ഷൽ ആണ്. ആണ്. ബൈസെക്ഷൽ ആണ്.
അവനക്കും ഇതേപോലെ ഒരു പാർട്ണർ ഉണ്ട്. അത് ആളെ പേരൊന്നും പറയാൻ ഉദ്ദേശിച്ചില്ല.
ഞാൻ മറ്റൊരു സാഹചര്യത്തിൽ പൊട്ടിക്കാൻ വിട്ട ബോംബാണെന്നും ഇതിനുള്ള തെളിവുകളും തങ്ങളുടെ പക്കൽ ഉണ്ടെന്നും ജാസി അഭിമുഖത്തിൽ അവകാശപ്പെടുന്നുണ്ട്.
അക്കൗണ്ടിൽ പൊട്ടിക്കാൻ വേണ്ടി ഞാൻ വെച്ചിരിക്കുന്ന ഒരു ബോംബാണ്. അപ്പൊ ഇവിടെ പറഞ്ഞത്
ചാറ്റ് റെക്കോർഡും വീഡിയോകളും കയ്യിലുണ്ടെന്നും ജാസി പറയുന്നു.
എനിക്ക് വീഡിയോസ് എന്റെ കയ്യിലുണ്ട്. പിന്നെ ഒരു ചാറ്റ് റെക്കോർഡ് ഒക്കെ ഉണ്ട് എന്റെ കയ്യിൽ.
ഒരു ചാറ്റ് റെക്കോർഡ് ഉണ്ട്.
എന്നാൽ ഇക്കാര്യത്തിൽ ഫഹദ് ഫാസിൽ ഉൾപ്പെടെ ആരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ജാസിയുടെ വെളിപ്പെടുത്തലുകളെ പൂർണ്ണമായി അവഗണിക്കുകയാണ് ഫഹദിന്റെ സുഹൃത്തുക്കളും.